ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഷട്ടർ ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഇറക്കം നിലച്ച് നമ്മൾ വലയിട്ട് കുറച്ച് നങ്ക് പിടിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ നങ്ക് പിടിച്ച അവിടെ നിന്ന് കുറച്ചുകൂടെ വടക്കോട്ട് മാറി. അതായത് ഞങ്ങളിവിടെ ഉള്ളിടത്തുനിന്ന് തണ്ണീർമുക്കം ബണ്ടിൻ്റെ ദിശയിൽ ഒരു 2 കിലോമീറ്ററോട് അപ്പുറേ പോയാൽ അവിടെ വറ്റ കിട്ടുന്നുണ്ടെന്നൊരു സ്ഥിരീകരിക്കാത്ത ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളങ്ങോട്ട് പോവുകയാണ്. നങ്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കൂട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വറ്റയും കിട്ടാൻ സാധ്യതയുണ്ട്. ആ കൂട്ടത്തിൽ ചിലപ്പോൾ ആണെങ്കിൽ ചെമ്പല്ലിയോ കാളാഞ്ചിയോ ഒക്കെ ആ കായൽ മേഖലയിൽ നിന്ന് പുഴ മേഖലയിലേക്ക് കയറി വന്നിട്ടുണ്ടെന്ന് വടക്കൂന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. കാളാഞ്ചി ഒന്നും ഈ വല കിട്ടത്തില്ല, കാരണം ഇത് പൊട്ടിച്ചു പോകാനുള്ള ഭയങ്കര ബലമുള്ള മീനാണ്. ചിലപ്പോൾ ചെമ്പല്ലിയും കിട്ടാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ പോവാണ്, കുറച്ച് ദൂരമാണ്. അപ്പോൾ നാളെ രാവിലെ കാണാം. വല വലിക്കുമ്പോൾ മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കിട്ടും. പോയേക്കാം, ഞങ്ങൾ വിട്ടേക്കോണേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയിട്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ നല്ല ഇരുട്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ വലയുണ്ട് അവിടെ കിടപ്പുണ്ട്. ചെറിയ ചെറിയ പോളകളൊക്കെ ഒഴുകി വരുന്നുണ്ട്. സൂര്യൻ ഇതുവരെ കാണപ്പെട്ടിട്ടില്ല. നല്ല മഞ്ഞുണ്ട്, പൊടിപോളയുണ്ട്.
ഇഷ്ടം പോലെ കണ്ടോ.
ആ
ഈ സൈഡിലാണ് ഇരിക്കുന്നത്, പടിഞ്ഞാറ്.
ഇപ്പുറം ശരി.
ആ പൊങ്ങെ തന്നെ പൊടിപ്പോള കിടക്കുക. മാക്സിമം പോള തള്ളി മാറ്റിയേക്കണേ.
മഞ്ഞക്കൂരി
ഇച്ചിരി കറക്കിയിടാതെ. മേൽത്താങ്ങാണോ അത്?
നങ്ക
അല്ല, മേൽത്താങ്ങനാണോ അത്?
അല്ലല്ല, നമ്മുടെ നാട്ടിൽ ഇതിന് നങ്കെന്ന് പറയുന്നത്. വടക്കോട്ടൊക്കെ ഇതിനെ ഇലച്ചിലെന്നൊക്കെയാണ് പറയുന്നത്.
എലച്ചില്ലോ?
ആ, നമ്മൾ മരത്തിൻ്റെ ഇലയ്ക്ക് അതിൻ്റെ ജില്ലയുള്ള എന്നാ ഇലച്ചിലെന്ന് പറയുന്നത്. നമ്മൾ കണ്ടത്തിൽ ഇത് കുത്താൻ പോത്തേ, വരമ്പ് കുത്താൻ പോത്തേ, എല്ലായിടത്തും ഉപയോഗിക്കുക. നാച്ചുറൽ ഫോസിൽ
ഉണക്കിയെടുക്കണം.
ഇവിടുത്തെ കുഴിയിലെ
ഏ
കുഴിയിലെ മീൻ. അങ്ങ് അടിയില്ല അവര് കിടക്കുന്നത്.
അതിനാണോ കയറി വരുന്നത്?
കൂളി ഒരു വറ്റ ചെമ്പല്ലി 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 ചെമ്പല്ലി.
വലിച്ചെടുക്കുക കറക്കി.
നമ്മൾ പ്രതീക്ഷിച്ച മീനുകളിൽ ഒന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
തിരിച്ചു കാണിച്ചാൽ മുള്ള മാത്രമാണോ?
വറ്റ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അത് കൊഞ്ചിൻ്റെ പടം വരുന്നു, എല്ലാം പോകും. അരുങ്ങി നങ്ക് അത് കയവാടെ ഇവിടെ
പിടപ്പം പിടപ്പം നങ്കാണല്ലോ.
ഇല്ല.
സൈഡ് മൊത്തം ചില്ലാനാണോ?
50 നങ്ക്
അതിനകത്ത് കമ്പുണ്ട്. മീനൂരി
എന്നാ
വാഹ വാഹ.
ഇത് കണ്ടോ, രണ്ടു മൂന്നെണ്ണം. അല്ലേലും വല തീരാൻ പോകുമ്പോഴാണല്ലോ മീൻ ഉടക്കുന്നല്ലേ.
തേ തട്ടിത്തലാൻ കുരി ഉരി ഇടവനെ.
ചട്ടിത്തലയും പോയി. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ 80-ൻ്റെ വല വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഒരു 60-ൻ്റെ ഒരു പീസ് വലയും കൂടെ ഉണ്ട്. വെറുതെ കിടക്കില്ലേ.
ഓക്കെ. ആണ്ടോ, ആ മേളിലാണ് ഇരിക്കുന്നത്.
അങ്കോ അതില്ല, അത് വല ഇങ്ങോട്ട് വരണ്ട.
നങ്ക് വലിച്ച് താഴെ ഇട്. തേണ്ടത്
കൊഞ്ചിൻ്റെ മുട്ട ഇരിക്കുന്നുണ്ടോ?
എന്ത്
പകുതി വിരിഞ്ഞ് പകുതി വിരിയാണ്. വലയിലുടക്കുന്ന ഏറ്റവും ഡേഞ്ചർ സാധനമായി മുമ്പറ്റ.
മുമ്പറ്റേ ആണ്ടാ മീൻ.
ഇത്
അതിനാണത്
അത് മുള്ളങ്കണ്ണി.
മുള്ളൻ കണ്ണി.
അടുത്തത് പഞ്ഞി പഞ്ഞി. അടുത്ത പണിക്കാർ വന്നു.
പ്രതീക്ഷിത ഐറ്റംസാണ് കിട്ടുന്നല്ലേ.
സീസൺ ഔട്ടായതാ ഇതിൻ്റെയൊക്കെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മീൻ നമ്മൾ വീട്ടിൽ ചെന്നിട്ടേ എടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ ഊരി വലിക്കുമ്പോൾ കുറച്ച് സമയം പോകും. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും കൂട്ടിയെടുക്കാൻ ഇല്ലെങ്കിൽ ഒരാൾക്ക് ഫ്രീ ആവുകയും ചെയ്യാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീട്ടിൽ പോവുക, കിട്ടിയ മീൻ വീട്ടിൽ ചെന്നിട്ട് കാണിക്കുന്നത്. ഇതിനെ തുഴഞ്ഞിന്നടാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീനുമായിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഊരിയെടുക്കണം, അതാണ് അടുത്ത ടാസ്ക്. ആദ്യം നമുക്ക് ഈ കൊഞ്ചം ഊരിയെടുക്കാം. ജീവൻ ഇതുവരെ പോയിട്ടില്ല. ഇതുണ്ടോ? നമുക്ക് ഈ മീൻ മൊത്തം ഊരിയെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ എന്നൊക്കെ മീനുണ്ടെന്ന്, എന്തുമാത്രം ഉണ്ടെന്ന്.
തന്നെ ഇറങ്ങി പോരുവാണോ?
അങ്ങനെ വരത്തില്ല. ഈ ഇതിൻ്റെ ചുണ്ടാ ഉടക്കി കിടക്കുന്നത്.
ഇതിന് റിവേഴ്സ് കയറില്ലല്ലേ?
ചെറിയ കിളി തീറ്റിയെടുക്കാൻ അമ്മ തീറ്റി കൊണ്ട് കൊടുക്കുമ്പോഴേ വായിട്ട് ചിറകടിച്ച് പൊങ്ങി വരികയല്ലേ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മീനെല്ലാം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീൻ ഇതാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച വറ്റ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ വറ്റയൊന്നും കിട്ടിയില്ല. പിന്നെ നമുക്കൊരു ചെമ്പല്ലി കിട്ടിയായിരുന്നു, അതിനിവിടെ എവിടെയോ ഉണ്ട്. വേണ്ടതേ വേണ്ടതേ.
കളർ ഇച്ചിരി മങ്ങിയല്ലേ?
അപ്പോൾ ഇത് നമുക്ക് കിട്ടിയ ചെമ്പല്ലിയാണിത്. അപ്പോൾ നമ്മൾ വറ്റ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു, കിട്ടിയില്ല. പിന്നെ ഇതേ കുറച്ച് നങ്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിനെ നങ്കെന്നാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, നമ്മൾ നങ്ക് പിടിക്കുന്ന വീഡിയോയിൽ പലരും എലച്ചിലെന്നോ വേറെ പല പേരുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കിട്ടിയതെന്ന് വെച്ചാൽ ഒരു മഞ്ഞക്കൂരി, കുറച്ച് പുല്ല്, ഒരു കരിമീനുണ്ടായിരുന്നു. നല്ല കരിമീനായിരുന്നു കേട്ടോ, സൂപ്പർ
താണ്ട് കിടക്കണം.
ഉണ്ടോ? ഇത്ര മീനുകളാണ് നമുക്ക് കിട്ടിയത്. പ്രതീക്ഷിച്ച് കിട്ടാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്. സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്ന മീൻ കിട്ടാറുണ്ട്. ഇത് കിട്ടാത്തതിൻ്റെ ഒരു സങ്കടം നമുക്കുണ്ട്. എന്നാലും നമ്മൾ എവിടെ നിന്നെങ്കിലും ഇവനെ നമ്മൾ ഓടിച്ചിട്ട് പിടിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വരെ ടാറ്റ, ബൈ ബൈ. ചില ആൾക്കാർ കമൻറ്റിലൂടെ ചോദിക്കാൻ സാധ്യതയുണ്ട്, ഈ വലയിടിയിൽ മാത്രമേ ഉള്ളൂ എന്ന്. സാധ്യമാകുന്ന രീതിയിൽ മീൻ പിടിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മൾ മറ്റു രീതികളിലേക്ക് പോയിട്ട് കിട്ടാതിരുന്നാലുള്ള അവസ്ഥ നമുക്ക് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഇപ്പം കിട്ടുന്ന മീൻ പിടിക്കാൻ പറ്റുന്ന മാർഗം വലയിടുക എന്നുള്ളതാണ്. അപ്പോൾ ദേ.